പൊട്ടിക്കാനുണ്ട്, പോട്ടെ. ഇപ്പൊ പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കാന്തല്ലൂരിലെ പുത്തൂരിൽ പതിവായി കാട്ടാനകൾ എത്താറുണ്ട്. മേഖലയിലെ നൂറിലധികം കർഷകരുടെ കൃഷി നശിപ്പിക്കപ്പെട്ടു. കൂടുതലായും വെളുത്തുള്ളി കൃഷിയിടങ്ങളിലാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ വില നൽകി തമിഴ്നാട്ടിൽ നിന്ന് വിത്തെത്തിച്ചാണ് കൃഷി ഇറക്കിയത്. കാട്ടാനക്കൂട്ടങ്ങൾ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചതോടെ പാതി വളർച്ചയെത്തിയ വിളകൾ പൂർണ്ണമായും നശിച്ചു.
പച്ചക്കറി കൃഷികളും വെളുത്തുള്ളിയും പിന്നെ കാരറ്റ്, ബീൻസ് ഇങ്ങനത്തെ നല്ല കൃഷികളൊക്കെ ഓണത്തിനാல കൃഷിയൊക്കെ നല്ല പോലത്തെ ഈ കൃഷി മൊത്തം നശിപ്പിച്ച് കഴിഞ്ഞു കാട്ടാന. കാട്ടാന ഈ ഒരു ദിവസം ഈ വർഷക്കാർ കാട്ടാന ഓടിക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അന്നത്തെ ദിവസം പോയി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുറേ ആണെങ്കിൽ ഇവിടെ വന്ന് ഈ രാത്രി ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കുന്ന ഈ സൈഡിൽ ഇപ്പോഴും തമ്പടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കാട്ടാനയുടെ ശല്യം ഭയങ്കര ശല്യമാണ്.
വിനോദസഞ്ചാരികൾ താമസിക്കുന്ന കോട്ടേജുകൾക്ക് സമീപവും കാട്ടാനകൾ എത്താറുണ്ട്. ആപ്പിളും സബർജില്ലും ഉരുളക്കിഴങ്ങും നശിപ്പിക്കുന്നുണ്ട്. ആനകളെ വനമേഖലയിലേക്ക് തുരത്താൻ വനം വകുപ്പ് ശ്രമിക്കുന്നില്ലെന്നാണ് കർഷകർ ഉയർത്തുന്ന പരാതി. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം സ്വീകരിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധിക്കാനാണ് കർഷകരുടെ തീരുമാനം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.